ആടറിയുമോ അങ്ങാടി വാണിഭം എന്നാണ് ചൊല്ലെങ്കിലും നാടറിയേണ്ട ആട് വാണിഭത്തിലേക്കാണ് ആടുകൾ നടന്നെത്തുന്നത്. കാലത്തിനു മുൻപേ നീങ്ങുകയാണ് ആടുകൾ. ആടുകൾ കണ്ണിൽ കണ്ടതെല്ലാം കടിച്ചു തിന്നുമെന്നും തോലും ഇലയുമൊക്കെ സംഘടിപ്പിക്കണമെന്നുമുള്ള വേവലാതിയുടെ കാലമൊക്കെ പോയി. ഇലകൾ കാണാതെ ആടുകൾ വളരുമെന്നായി. കുറഞ്ഞ നോട്ടത്തിൽ ആറുമാസം കൊണ്ട് ഒരു ബ്രോയിലർ കുതിപ്പിന് ആടുകൾ തയ്യാർ. പാലുകുടി മാറിയ മുട്ടനാട്ടിൻ കുട്ടികളെ പൊതു മാർക്കറ്റിൽ നിന്നും ആഴ്ചച്ചന്തകളിൽ നിന്നും സംഘടിപ്പിക്കുകയേ വേണ്ടൂ. മുളയോ കമുകോ കൊണ്ട് തറയിൽ നിന്നും ഒരു മീറ്റർ ഉയരത്തിൽ കെട്ടിയ പ്ലാറ്റ്ഫോമുകളിൽ ആടുകളെ വളർത്താം. ആട്ടിൻകുട്ടികളുടെ കാലുകൾ താഴേക്ക് ഊർന്നിറങ്ങുന്ന രീതിയിൽ കൂടുകളുടെ തട്ടുകൾ നിർമ്മിച്ചാൽ അവ ഓടിക്കളിക്കില്ല. ആടുകളുടെ ചലനം കഴിവതും കുറയ്ക്കുക എന്ന തന്ത്രമാണ് ഇവിടെ അനുവർത്തിക്കേണ്ടത്. തീറ്റയ്ക്കുമുണ്ട് പ്രത്യേകതകൾ. പച്ചിലയോ പുല്ലിൻ്റെയോ തുമ്പ് പോലും ആടുകളെ കാണിക്കരുത്. പ്രത്യേകം നിർമ്മിച്ച ബൈപ്പാസ് പ്രോട്ടീനാണ് തീറ്റ. ദിവസവും അര കിലോയാണ് റേഷൻ. അഞ്ചിഞ്ചിൻ്റെ പി വി സി പൈപ്പ് നെടുകെ പിളർന്ന് കൂടിൻ്റെ ഇരുവശവും ഘടിപ്പിച്ച് തീറ്റയും വെള്ളവും നൽകണം. ദിവസ ചെലവ് ആടൊന്നിന് പതിനാല് രൂപ മാത്രം. ദിവസം തോറും അധികം വരുന്ന തീറ്റ വെയിലത്തുണക്കി രണ്ട് ദിവസം കഴിയുമ്പോൾ നൽകാം. ആറ് മാസം എത്തുമ്പോഴേക്കും ആടുകൾ മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിരണ്ട് കിലോ വരെ തൂക്കം വയ്ക്കും. മലബാറി ഇനം മുട്ടനാടുകൾ തന്നെയാണ് ഈ രീതിക്ക് നല്ലത്. ആടുകളെ കുളിപ്പിക്കേണ്ട. ദിവസവും ബ്രഷ് ഉപയോഗിച്ച് മേനി ഉരുമണം. തീറ്റയിൽ ജീവക ധാതു ലവണ മിശ്രിതങ്ങൾ കൂടി ചേർക്കണം. പരിശീലനത്തിന് മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രം, കൊട്ടിയം. ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് മൂന്ന് നാല് മൂന്ന് നാല് രണ്ട് മൂന്ന്. നമ്പർ ഒരിക്കൽ കൂടി ഒമ്പത് നാല് നാല് ഏഴ് മൂന്ന് നാല് മൂന്ന് നാല് രണ്ട് മൂന്ന്.